കൂട്ടുകാരെ, ഞാനിന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ആരാണ്, അദ്ദേഹം പറയുന്നതെല്ലാം കള്ളമാണോ സത്യമാണോ എന്നെല്ലാം പൊളിച്ചടുക്കുകയാണ് കേട്ടോ ഇവിടെ ധ്രുവിന്റെ വീഡിയോസ്. അദ്ദേഹത്തിന്റെ മോഡി the real story എന്ന എപ്പിസോഡിൽ നിന്നും മറ്റും എടുത്ത ചില ഭാഗങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. വളരെ വ്യക്തമായും സ്പഷ്ടമായും തെളിവോടുമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഈ എപ്പിസോഡുകളിൽ പറയുന്നതും. അദ്ദേഹം പറയുന്നു, മോഡി ഒരു യാചകനാണെന്നാണ് മോഡി സ്വയം പറയുന്നത്. പക്ഷേ പന്ത്രണ്ട് കോടി മെഴ്സിഡീസ് ബെൻസിലും ഒരു ലക്ഷത്തിന് നാൽപ്പതിനായിരം രൂപ സൺഗ്ലാസും ധരിച്ചയാൾ എങ്ങനെയാണ് ഒരു യാചകനാകുന്നത്? ഡിജിറ്റൽ ക്യാമറ പുറത്തിറങ്ങുന്നതിന് മുമ്പ് അത് സ്വന്തമാക്കിയ ആളാണ് മോഡി. അപ്പോൾ അതെല്ലാം ഒരു സാധാരണക്കാരന് സാധിക്കുമോ? അദ്ദേഹമാണെങ്കിൽ എപ്പോഴും താനൊരു ദരിദ്രനാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വേഷവിധാനത്തിലും രൂപത്തിലും അദ്ദേഹത്തിന്റെ ജീവിത രീതിയിലുമൊന്നും ഒരിക്കലും ദരിദ്രനായി കാണുന്നതുമില്ല. മോഡിയുടെ കുട്ടിക്കാലം വളരെ ദാരിദ്ര്യമാണെന്ന് പറയുന്നു. എന്നാൽ അത്ര ദാരിദ്ര്യമല്ലാത്ത ഒരു കാലമായിരുന്നു അദ്ദേഹത്തിന് എന്നാണ് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തെ വേഷവിധാനത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ വീടുകളിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. ചായക്കച്ചവടമായിരുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം അച്ഛനെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം ചായക്കടയിലായിരുന്നു ഇത് ചെയ്തത് എന്നും പറയുന്നുണ്ട്. ഈ ഒരു ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു എന്നാണ് അവരെ പഠിപ്പിച്ച അധ്യാപകർ പറയുന്നത്. എട്ട് വയസ്സിൽ തന്നെ ആർ എസ് എസിന്റെ ശാഖയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ആർ എസ് എസിന്റെ പ്രചാരകനായി കൂടെ കൂടിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ബി ജെ പിയിലേക്ക് വരികയും അവിടെ നിന്ന് ഒരു വലിയ സംഘാടകനായി അദ്ദേഹം മാറുകയുമാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറിയായി. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റു. എന്നാൽ ആ സമയത്താണ് ഗുജറാത്ത് കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. എന്നാൽ അതിൽ മോദിക്ക് ക്ലീൻ ചിറ്റ് ലഭിക്കുകയാണുണ്ടായത്. അങ്ങോട്ട് മോദി സ്വയം ബ്രാൻഡ് ചെയ്യപ്പെടുകയാണുണ്ടായത്. തന്നെ ബ്രാൻഡ് ചെയ്യുക വഴി മോദി പലർക്കും ദൈവമായി, ദൈവപുരുഷനായി, ആരാധനാപാത്രമായി മാറുകയാണുണ്ടായത്. മതങ്ങൾക്കെതിരെയും വിദ്വേഷപരമായ ഒരു അജണ്ടയുണ്ടായിരുന്നു അവർക്ക്. അങ്ങനെ അവർ ഹിന്ദു മതത്തെ വളച്ചൊടിക്കുകയാണുണ്ടായത്. ജനങ്ങൾക്കിടയിൽ ഇമോഷണൽ മാനിപ്പുലേഷനും ബ്രെയിൻ വാഷിങ്ങും നടത്തിയെന്നാണ് പറയുന്നത്. ഇത് നാല് ഡിപ്പാർട്ട്മെന്റുകളായിട്ടാണ് അവർ തരംതിരിച്ചത്. ഒരുപാട് പ്രചാരകർ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അവർ ഈ മാനിപ്പുലേഷനും ബ്രെയിൻ വാഷിങ്ങും നടത്താൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ഡിപ്പാർട്ട്മെന്റുകളായി തരംതിരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. അതിൽ ആദ്യത്തെ ഡിപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ അതിലുള്ള ആളുകൾ പറയുന്നത് നിങ്ങൾ ഹിന്ദുവായി അഭിമാനിക്കണം എന്നാണ്. അതിനുവേണ്ടി അവർക്ക് പല കഥകളും ചരിത്രങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കും. ഒപ്പം മറ്റു ഇതര മതസ്ഥരെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. രണ്ടാമത്തെ ഡിപ്പാർട്ട്മെന്റിൽ അവർ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നത് നിങ്ങളുടെ പൂർവികർ ഇരകളായിരുന്നു എന്നാണ്. മറ്റു മതസ്ഥരും മറ്റു ആളുകളും അവരെ പല രീതിയിൽ ദ്രോഹിച്ചിരുന്നു എന്ന രീതിയിൽ ആളുകളുടെ ഉള്ളിൽ അനുതാപവും സഹതാപവും വിഷമവും വിഷവും കടത്തിവിടുകയാണ് അവർ ചെയ്യുന്നത്. പിന്നീട് മൂന്നാമത്തെ ഡിപ്പാർട്ട്മെന്റിലുള്ളവർ നിങ്ങളോട് പറയും, നിങ്ങളെ മറ്റുള്ള മതക്കാർ അപകടപ്പെടുത്തുവാൻ പോകുകയാണ്. മറ്റു മതസ്ഥരുടെ രാജ്യമാക്കി ഇത് മാറ്റും, നിങ്ങളുടെ കുട്ടികളെയും ആളുകളെയും അവർ ഉപദ്രവിക്കും എന്ന രീതിയിൽ അവരുടെ മനസ്സിൽ വീണ്ടും വിദ്വേഷത്തിന്റെ വിത്തുകൾ വളർത്തുകയാണ് ചെയ്യുന്നത്. പിന്നീട് അവരുടെ നാലാമത്തെ ഡിപ്പാർട്ട്മെന്റ് അവരോട് പറയും, നിങ്ങൾ മോദിയെയും കൂട്ടുകാരെയും ദൈവമായി കണക്കാക്കിയാൽ അവർ നിങ്ങളെ രക്ഷിക്കും, അവരെ ഏത് രീതിയിലും വിജയിപ്പിച്ച് വോട്ട് കൊടുത്താൽ അവരാണ് നിങ്ങൾക്ക് രക്ഷകരായിട്ടുള്ളത് എന്ന രീതിയുടെ മനസ്സിൽ ഭക്തി ജനിപ്പിക്കും. അങ്ങനെ സാധാരണക്കാരായ പാവങ്ങൾ ഇതിൽ വീണു പോവുകയും ചെയ്യും. ഇങ്ങനെയാണ് ഇന്ന് നമ്മൾ കാണുന്ന മനുഷ്യരുടെ സാധാരണക്കാരുടെ മനസ്സിൽ പോലും വർഗീയതയും മറ്റും മുളച്ചു പൊന്തിയത്. ഏതു മതത്തിലാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും സ്വന്തം യുക്തിത്വത്തിനനുസരിച്ച് തെറ്റേതാണെന്ന് നമ്മുടെ മനസാക്ഷിക്കനുസരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വർഗീയ ശക്തിയും വേരോടുകയില്ല. അതുപോലെ മോഡി ഭരണത്തിലിരിക്കുമ്പോഴായിരുന്നു ഇലക്ട്രിക്കൽ ബോണ്ട് കുംഭകോണം അഴിമതികളുടെ ഒരു കൂട്ടമാണ്. അങ്ങനെ പല വലിയ കമ്പനികളും വലിയ നേട്ടം നേടി. സാധാരണക്കാർ നന്നായി കഷ്ടപ്പെട്ടു. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ മോഡിയുടെ കൂട്ടുകാരനായ അദാനി സങ്കൽപ്പിക്കാൻ കഴിയാത്തത്ര വിധം വലിയ സമ്പന്നനായി. സമ്പന്നന്മാർ കൂടുതൽ സമ്പന്നനായി. ഇരുപത്തിരണ്ട് കോടി ശതകോടീശ്വരന്മാരെയാണ് ഉണ്ടാക്കിയെടുത്തത്. എന്നാൽ പാവപ്പെട്ടവർ കൂടുതൽ പാവപ്പെട്ടവരായിക്കൊണ്ടേയിരുന്നു. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ ദാരിദ്ര്യത്തെ ഒരിക്കലും അവർക്ക് മായ്ച്ചു കളയാനും കഴിഞ്ഞില്ല. ഗുജറാത്തിലെ നമസ്തേ ട്രംപ് പരിപാടിയിൽ ദാരിദ്ര്യരായ ആളുകളെ മറക്കാൻ വേണ്ടി ആയിരത്തി അറുന്നൂറ് അടി മതിൽ ഉണ്ടാക്കുകയാണ് ഉണ്ടായത്. ജി ട്വന്റി ഉച്ചകോടി ഡൽഹിയിൽ നടക്കുമ്പോഴും ഇതുപോലെ ചേരി പ്രദേശങ്ങളെ മറക്കുകയാണുണ്ടായത്. പാവപ്പെട്ടവർക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ. വളരെ പരിതാപകരമായിരുന്നു അവിടെയുള്ള സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും അവസ്ഥ. എന്നാൽ ഇവരുടെ ദാരിദ്ര്യം മാറ്റാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യുകയുമുണ്ടായില്ല. നരേന്ദ്രമോദിക്ക് നാല് സഹോദരന്മാരും ഒരു സഹോദരിയുമാണ് ഉണ്ടായത്. എന്നാൽ ആ കുടുംബവുമായി അദ്ദേഹത്തിന് അത്ര ബന്ധവുമില്ല. അവരുടെ വീട്ടിലെ ഒരു ഫംഗ്ഷനും നരേന്ദ്രമോദി പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ ഒരു ഫംഗ്ഷനിലും അവരും പങ്കെടുക്കുന്നത് കാണാറില്ല. എന്നാൽ ബോളിവുഡ് സെലിബ്രിറ്റിയുടെയും പ്രിയങ്ക ഗാന്ധി, അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണങ്ങൾ, അങ്ങനെ എല്ലാ വലിയ വലിയ ഫംഗ്ഷനുകളിലെല്ലാം നരേന്ദ്രമോദി പങ്കെടുക്കാറുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, താൻ കുടുംബത്തെ പോലും ഉപേക്ഷിച്ചിട്ടാണ് രാജ്യസേവനത്തിന് ഇറങ്ങിയത് എന്ന്. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ കുടുംബത്തെ അദ്ദേഹം ഉപേക്ഷിക്കുന്നത്? എന്നാൽ അതെല്ലാം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്. അതിലൊന്നും നമുക്ക് അധികം ഇടപെടാനും കഴിയില്ല. അദ്ദേഹം കുടുംബം ഉപേക്ഷിക്കുന്നു, യാചകനായി ദരിദ്രനായി ജീവിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് സിമ്പതി നേടുമ്പോഴാണ് ഇതിനെതിരെ ആളുകൾ സംസാരിക്കുന്നതും. നിരവധി രാഷ്ട്രീയക്കാർ മോഡിയെ ദൈവത്തിന്റെ അവതാരമാക്കി ശ്രീരാമനോട് ഉപമിച്ചു. മോഡിക്ക് വേണ്ടി ചിലർ ക്ഷേത്രങ്ങൾ പണിതു, ശക്തമായ ബ്രാൻഡിങ്ങും തുടങ്ങി. പത്രത്തിലും ടി വിയിലും റോഡിലും എയർപോർട്ടിലും പെട്രോൾ പമ്പിലും എന്തിന് ഏതിനും മോഡിയുടെ മുഖം പ്രതിഷ്ഠിക്കുകയുണ്ടായി. ഇതിനുവേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ചിലവഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ പരസ്യം ചെയ്യാൻ വേണ്ടി ആറായിരത്തി നാനൂറ് കോടി രൂപയാണ് ചിലവഴിച്ചത്.
വാർത്താ അവതാരകരും ചാനലുകളും മോഡിയെ പ്രകീർത്തിക്കാൻ വേണ്ടി തന്നെ തുടങ്ങുകയുണ്ടായി. പിന്നെ മോഡി ഒരു സ്വയം ബ്രാൻഡായി മാറുകയാണ് ഉണ്ടായത്. കോൺസ്പിറസി സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, അഥവാ കേന്ദ്രീകൃത ഗൂഢാലോചന സംഘങ്ങൾ. ഇവരുടെ പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ വാട്സാപ്പ് മാഫിയകളും സോഷ്യൽ മീഡിയയിൽ കമാൻഡുകൾ ഇട്ടും മറ്റുമാണ് ഇവർ ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പരത്തുന്നത്. വേദഗ്രന്ഥങ്ങളിലെല്ലാം തെറ്റായ കാര്യങ്ങൾ കുത്തിക്കയറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. എന്നാൽ മഹാഭാരതത്തിലോ രാമായണത്തിലോ ഒന്നും ഇത് പറഞ്ഞിട്ടില്ല താനും. സംസ്കൃതത്തിൽ എഴുതി ആളുകൾക്കിടയിൽ വിദ്വേഷം പരത്തുകയാണ് ഇവർ ചെയ്യുന്നത്. ഇനി സോഷ്യൽ മീഡിയയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണിത്. ഇതറിയാതെ സാധാരണ ജനങ്ങളാണ് ഇവരുടെ വലയിൽ വീഴുന്നത്. ഇങ്ങനെ ഹിന്ദു മതത്തെ ബലിയാടാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പല വിശ്വാസികളും ഇപ്പോൾ സത്യം തിരിച്ചറിയാനും തുടങ്ങിയിരിക്കുന്നു. സ്ക്രിപ്റ്റില്ലാതെ ഒരു അഭിമുഖം നടത്തുവാനോ വാർത്താ സമ്മേളനം നടത്തുവാനോ മോഡി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നും അതെന്താണെന്നുമാണ് ഇവർ ചോദിക്കുന്നത്. ഇനി ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ ഗംഗാനദി വൃത്തിയാക്കാൻ വേണ്ടി സ്വാമി സ്വാനന്ദ് നൂറ്റൊന്ന് ദിവസം നിരാഹാരം ഇരുന്ന് ജീവൻ വെടിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി എന്താണ് ചെയ്തത്? കർഷക ആത്മഹത്യ ചെയ്യപ്പെട്ടവരിലും ലൈംഗിക ചൂഷണത്തിന് ഇടയായപ്പെട്ടവ ഇരയായപ്പെട്ടവരിലും അതുപോലെ തന്നെ വനിതാ ഗുസ്തി താരങ്ങളിലും പല ഹിന്ദുക്കളും ഉണ്ടായിരുന്നു. എന്നാൽ അവർക്ക് അനുകൂലമായി എന്ത് നിലപാടാണ് ഇവിടെ കൈക്കൊണ്ടത്? അതുപോലെ നരേന്ദ്രമോദി പല സ്ഥലത്തും പല രീതിയിലാണ് പ്രസംഗിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ മറ്റു മതസ്ഥരെ വർഗീയവാദികളായും ചില സ്ഥലങ്ങളിൽ അവരെ സപ്പോർട്ട് ചെയ്തുമെല്ലാമാണ് സംസാരിക്കുന്നത്. ഇവിടെ മോദി ഒരു ജനാധിപത്യ രാജ്യത്തിനൊതുങ്ങുന്ന രീതിയിൽ പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ മോദിയെ എല്ലാവരും പ്രകീർത്തിക്കും. അതല്ലാതെ വർഗീയ വിദ്വേഷങ്ങളാണ് ഇവിടെ പ്രചരിപ്പിക്കാൻ പോകുന്നതെങ്കിൽ അത് നമ്മുടെ രാജ്യത്തെ കൂടുതൽ നാശത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള രാഷ്ട്രീയ ശക്തികൾ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം നേടാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടറിഞ്ഞ് നമ്മളെല്ലാം യുക്തിക്കനുസരിച്ച് മനസാക്ഷിക്ക് അനുകൂലമായി പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമായി ഇനിയും തുടരും. എന്താണ് ഈ രാഷ്ട്രീയ അജണ്ടയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?